അതെ, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു naranga achar ഉണ്ടാക്കിയാലോ? കയ്പൊന്നുമില്ലാതെ നല്ല ടേസ്റ്റിൽ നല്ല അടിപൊളി ഒരു naranga achar റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങ നമ്മളെ വീട്ടിലുണ്ടായതാട്ടോ, നമ്മളെ തറവാട് വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ഇതൊരു 3-4 ദിവസമായി ഇമ്മ എനിക്ക് തന്നിട്ട്. അപ്പോൾ ഇതും അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കറുത്ത കളറ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ തുണികളൊക്കെ കരിമ്പം കുത്തുമല്ലോ, ആ ഒരു രീതിയിൽ എന്താ ഈ നാരങ്ങമ്മ കൂടെയൊക്കെ കറുത്ത കുത്തു കുത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പുതിയ സ്ക്രബ്ബർ എടുത്തിട്ടേ അതൊന്ന് സ്ക്രബ്ബർ കൊണ്ട് നല്ലോണം ഒന്ന് ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുത്തൊക്കെ കറുത്ത കളറുള്ള ഇതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ക്ലീൻ ആക്കിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നാരങ്ങക്കുട്ടന്മാരെയൊക്കെ സുന്ദരക്കുട്ടന്മാരാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതേപോലെ നമുക്ക് ഒരു നാരങ്ങ 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ നാരങ്ങ അച്ചാറാട്ടോ. നാരങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ കട്ട് ചെയ്ത നാരങ്ങയൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് കറക്റ്റ് എത്രയെന്ന് അറിയില്ല, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചോന്നല്ലല്ലോ, വീട്ടിലുണ്ടായതല്ലേ. അപ്പം ഏകദേശം 1 കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത നാരങ്ങ അതിക്ക് ഇട്ട് കൊടുത്തു, കുക്കർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ചെറിയൊരു കഷ്ണം ശർക്കര പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 20 ഈത്തപ്പഴം എടുത്തിട്ടുണ്ടെങ്കിലും കുരുവൊക്കെ കളഞ്ഞിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. സാധാ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. അച്ചാറൊക്കെ ആകുമ്പോൾ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്തതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതാ ഈ ചെറിയ ബൗളിന് 2 ബൗൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടുതൽ ഒഴിക്കരുത് കേട്ടോ, നാരങ്ങയിലും വെള്ളം ഉണ്ടാവും, അതേപോലെ തന്നെ ശർക്കര ഉരുകിയാലും ഒക്കെ വെള്ളം ഉണ്ടാവും. അപ്പം കുറച്ച് വെള്ളം മതി. അങ്ങനെ ഇതാ ഒരു 4 വിസിലടുപ്പിച്ചിട്ട് ഞാൻ വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഈത്തപ്പഴം നാരങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. നല്ല ക്രീമി രൂപത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ അച്ചാറിന്. അപ്പോൾ ഇനി ഒരു പാത്രം നമുക്ക് അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അച്ചാറിടുമ്പോൾ എപ്പോഴും നല്ലെണ്ണയിൽ ഇടുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണയിലിട്ടാൽ എന്താ അച്ചാറിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു കാറിലൊക്കെ വരും. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഉലുവ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തു, കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇനി അത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്, ഇനി അതും ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഞാൻ പച്ചമുളക് ഇടാനപ്പം മറന്നതാട്ടോ. പിന്നെ മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. ഞാൻ ഇവിടെ കാശ്മീരി മുളക് പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കായപ്പൊടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്ത സമയത്തെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അത് സ്റ്റീലിൻ്റെ നല്ല അടി കട്ടിയുള്ള പാത്രമാണ്, അപ്പോൾ നല്ല ചൂട് നിലനിൽക്കും. അപ്പോൾ എന്താ മുളക് പൊടിയൊക്കെ വേഗം കരിയും. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടാട്ടോ ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് വിനാഗിരിയും ചേർത്തു. എന്നിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ആ ഒരു നാരങ്ങയും ഈത്തപ്പഴം ഉണ്ടല്ലോ അതതിക്ക് ചേർത്ത് കൊടുത്തു. അപ്പം കുറച്ച് ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഈ ഒരു അച്ചാറുള്ളത്. പിന്നെ ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്, ഇനി അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇത് ടേസ്റ്റ് ചെയ്തപ്പോൾ ചെറിയൊരു കയ്പ്പൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പം കയ്പ്പൊക്കെ പോവും. നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ മധുരവും ശർക്കരൻ്റെ മധുരമൊക്കെ ആകുമ്പോൾ.